നമസ്കാരം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്ന് വായിക്കാനിടയായത്. Uttar Pradesh ഇലെ ഫത്തേപൂർ ജില്ലയിലെ ബങ്കി എന്ന് പറയുന്ന പ്രദേശത്ത് സുധീന്ദ്രകുമാർ 35 വയസ്സ് എന്ന് പറയുന്ന ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. ഇന്നത്തെ ദിവസമായിരുന്നു അദ്ദേഹം തൻ്റെ പ്രിയപ്പെട്ട വധുവിൻ്റെ കഴുത്തിൽ താലി കെട്ടേണ്ട ദിവസം. പക്ഷേ ഇന്നലെ ദിവസം 25-ാം തീയതി ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. എന്താണ് ആത്മഹത്യയുടെ കാരണം? രാജ്യത്ത് നടക്കുന്ന വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം അല്ലെങ്കിൽ SIR special intensive റിവിഷന്റെ ഭാഗമായിക്കൊണ്ട് രാജ്യവ്യാപകമായി ഉദ്യോഗസ്ഥരെ അങ്ങേയറ്റം സമ്മർദ്ദത്തിലാഴ്ത്തിക്കൊണ്ട് നടക്കുന്ന പരിഷ്കരണ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ട് ആത്മഹത്യ ചെയ്ത 11-ാമത്തെ വ്യക്തിയാണ് സുധീന്ദ്രകുമാർ എന്ന് പറയുന്ന നവവരനായിട്ടുള്ള ഇന്ന് വിവാഹം ചെയ്യേണ്ടിയിരുന്ന 35 വയസ്സുകാരനായ ചെറുപ്പക്കാരൻ സ്വന്തം വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തെ അവിടെയുള്ള പ്രധാനപ്പെട്ട സീനിയർ റവന്യൂ ഉദ്യോഗസ്ഥൻ, റവന്യൂ ഇൻസ്പെക്ടർ അവിടെ വന്നുകൊണ്ട് നാളെ തന്നെ വിവാഹമാണെങ്കിലും വേണ്ടിയില്ല അല്ലെങ്കിലും വേണ്ടിയില്ല പണി ഉടനെ പൂർത്തിയാക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ വിവാഹത്തിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ തൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാമെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ തന്നെ സസ്പെൻഡ് ചെയ്യും, ഡിസ്മിസ് ചെയ്യുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ആ സാധു ഒന്നും ചിന്തിക്കാതെ, പ്രത്യേകിച്ച് പട്ടികജാതി ദളിത വിഭാഗത്തിൽപ്പെട്ട സുധീന്ദ്രകുമാറിന് ഇവരുടെ ഭീഷണിയെക്കുറിച്ചൊന്നും കാര്യമായി ഒന്നും മനസ്സിലാക്കാൻ സാധിക്കാതെ അവസാനം ജോലി നഷ്ടപ്പെടും. നേരത്തെ കോഴിമുട്ട വിറ്റും അതേപോലെ തന്നെ പഴയ ബോട്ടിലുകൾ പെറുക്കിയെടുത്ത് ക്ലീൻ ചെയ്തുകൊണ്ട് വിറ്റഴിച്ചും അങ്ങനെ വളരെ പ്രയാസപ്പെടുന്ന രൂപത്തിൽ ഉപജീവനം നടത്തിയിരുന്ന, റോഡരികിൽ കച്ചവടം നടത്തി ഉപജീവനം നടത്തിയിരുന്ന ദളിത് സമുദായത്തിൽപ്പെട്ട അംഗമായിരുന്നു ഈ സുധീന്ദ്രകുമാർ. ആ സുധീന്ദ്രകുമാറാണ് ഈ ജോലി ഭാരം താങ്ങാനാവാതെ SIRന്റെ ഭാഗമായി ആത്മഹത്യ ചെയ്ത 11-ാമത്തെ വ്യക്തി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രാജ്യവ്യാപകമായിക്കൊണ്ട് എന്തിനാണ് ഇത്രയും സമയം ഇത്രയും തിരക്കിട്ടുകൊണ്ട് ഈ പ്രവർത്തനം നടത്തുന്നത്? എത്രയും വേഗം ഇത്തരം SIR നടത്തിയതുകൊണ്ട് ആരാണ് പുറത്താവാൻ പോകുന്നത്? ഓരോ സംസ്ഥാനത്തും തൊഴിലില്ലാതെ, വീടില്ലാതെ, ഒന്നുമില്ലാതെ അന്യ സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറുന്ന പാവപ്പെട്ട ദരിദ്രരായ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അതേപോലെ തന്നെ സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ള ആളുകൾ, അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് രാജ്യവ്യാപകമായിക്കൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നമുക്കറിയാം, അവരൊക്കെ തന്നെ ഡൽഹിയിലും മറ്റു സംസ്ഥാനങ്ങളിലും ബീഹാറിലും ബംഗാളിലും പ്രത്യേകമായിട്ട് ആളുകളൊക്കെ തന്നെ ഡൽഹിയിലും അതേപോലെ ഗുരുഗ്രാമിലൊക്കെ പോയിട്ട് റോഡരികിൽ മറച്ചു കെട്ടി അല്ലെങ്കിൽ ചാക്ക് വലിച്ചു കെട്ടി അവിടെ താമസിച്ചുകൊണ്ട് രാവിലെ മുതൽ പാതിര വരെ നമ്മുടെ ഈ കേരളത്തിലെ നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിൽ കുറേ തൊഴിലാളികളുണ്ട്. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചുട്ടുപൊള്ളുന്ന കത്തി തിളയ്ക്കുന്ന ഈ വലിയ ചൂടിന് താഴെ നിന്നുകൊണ്ട്, ഈ സൂര്യന് താഴെ നിന്നുകൊണ്ട് നട്ടുച്ച വെയിലിൽ ജോലി ചെയ്യുന്ന ആ കമ്പി അടിക്കുന്ന അല്ലെങ്കിൽ കമ്പി വളയ്ക്കുകയും തിരിക്കുകയും കോൺക്രീറ്റ് ജോലികളൊക്കെ ചെയ്യുന്ന ആ പാവങ്ങളെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവരൊക്കെ ബീഹാറിൽ നിന്നും ബംഗാളിൽ നിന്നും തൊഴിലന്വേഷിച്ച് സ്വന്തം നാട്ടിൽ വീടില്ലാത്തവരും സ്വന്തം നാട്ടിൽ ഒന്നുമില്ലാത്ത ദാരിദ്ര്യത്തിൻ്റെ അങ്ങേ അറ്റത്ത് ജീവിക്കുന്ന പ്രധാനമായും ദളിത് സമുദായങ്ങളിൽ ജനിച്ച ആളുകളാണ്, അല്ലെങ്കിൽ പിന്നോക്ക സമുദായങ്ങളിൽ ജനിച്ച ആളുകളാണ് നമ്മുടെ ഈ കേരളത്തിലെ നാഷണൽ ഹൈവേയുടെ പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചുട്ടുപൊള്ളുന്ന വെയിലിൽ ജോലി ചെയ്യുന്നത്. ആ പാവങ്ങളൊക്കെ തന്നെയാണ് ആ നാടുകളിൽ വോട്ടേഴ്സ് ലിസ്റ്റുകളിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതും. അവർക്കൊന്നും പലർക്കും വീടില്ല സ്വന്തമായിട്ട്, അവർക്ക് സ്വന്തമായി മറ്റ് ആധികാരികമായ രേഖകളില്ലാത്തവരാണ്. അവരെയൊക്കെ കൂട്ടത്തോടെ പുറത്താക്കിക്കൊണ്ടാണ് പുതിയൊരു വോട്ടേഴ്സ് ലിസ്റ്റ് വരുന്നത്. പഴയ കാലത്തെ പോലെ മാടമ്പിമാരും അതേപോലെ തന്നെ ഉന്നത സമുദായങ്ങളിൽ ജനിച്ച ആളുകൾ, സമ്പന്നരായ ആളുകൾ മാത്രം മതി വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്നുള്ളൊരു സമീപനമാണ് രാജ്യത്ത് വളർന്നു വരുന്നത്. ഈ പാവങ്ങളെയൊക്കെ സമയബന്ധിതമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതിലപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതേക്കുറിച്ച് രാജ്യവ്യാപകമായ പ്രതിഷേധമാണ് ഉയരേണ്ടത്. ഉദ്യോഗസ്ഥന്മാർക്ക് ജോലി ഭാരം താങ്ങാതെ അവരൊക്കെ തന്നെ ആത്മഹത്യാ മുനമ്പിലാണ്. കേന്ദ്ര സർക്കാരിന് വർഗീയ വിദ്വേഷമുണ്ടാക്കിക്കൊണ്ട് ഉത്തരേന്ത്യയിലും മറ്റും പ്രചരിപ്പിക്കുന്നത് രാജ്യത്ത് അനധികൃതമായി കുടിയേറിയ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നൊക്കെ വന്ന ആളുകളെ പുറത്താക്കാനാണ് ഈ പ്രവർത്തനമെന്ന് പറയുകയും, എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഈ സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള ഭൂരഹിതരായ, ഒന്നുമില്ലാത്ത, സമ്പന്നരല്ലാത്ത, പാവപ്പെട്ട ദരിദ്രരായ ആളുകളെ ഈ പട്ടികയിൽ നിന്ന്, വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കാനുള്ള നിഗൂഢമായൊരു പദ്ധതിയാണ് സംഘപരിവാറും RSSും വളരെ ആലോചിച്ച് നടപ്പിലാക്കുന്നത്. ഇതിനെതിരെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.